Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വർഷം അവസാനത്തോടെ രാജ്യത്തെ പൈതൃക ടൂറിസം മേഖലകൾക്കായി സംയോജിത ഭരണ ചട്ടക്കൂട് നടപ്പിലാക്കാനൊരുങ്ങി അധികൃതർ. വിവിധ മന്ത്രാലയങ്ങളുടെയും ഗവർണറേറ്റുകളുടെയും ആസൂത്രണ വികസന ശ്രമങ്ങളെ ഒരൊറ്റ സംവിധാനത്തിന് കീഴിൽ വിന്യസിക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. കഴിഞ്ഞ മാസം പൈതൃക ഭരണത്തിന്റെയും ടൂറിസം വികസന മാനേജ്മെന്റിന്റെയും വെല്ലുവിളികളെ ഗവർണറേറ്റുകളുമായി ചേർന്ന് പരിഹരിക്കുക എന്ന തലക്കെട്ടിൽ 4 ദിവസത്തെ ദേശീയ ശില്പശാല നടന്നിരുന്നു. ഇതിനെ തുടർന്നാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. Oman vision 2040 implementation follow up യൂണിറ്റുമായി സഹകരിച്ച് പൈതൃക ടൂറിസം മന്ത്രാലയമാണ് പരിപാടി സംഘടിപ്പിച്ചത്. നിർദ്ദിഷ്ട ചട്ടക്കൂട് സ്ഥാപനപരമായ ഏകോപനം, റോളുകളും ഉത്തരവാദിത്തങ്ങളും വ്യക്തമാക്കൽ, ഗവർണറേറ്റ് തലത്തിൽ വികസന പദ്ധതികൾ തയ്യാറാക്കൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പൈതൃക ടൂറിസം പദ്ധതികൾക്കായി ഭൂമി അനുവദിക്കുന്നതിൽ സമവായം ഉണ്ടാക്കാൻ ശ്രമിക്കും. സ്വകാര്യ മേഖലയെയും സിവിൽ സമൂഹത്തെയും ഇടപെടൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ബർക്ക വിലായത്തിൽ നിന്നാണ് ഒരാളെ തെക്കൻ ബാത്തിന പോലീസ് കമാൻഡിന്റെ നേതൃത്വത്തിലുള്ള Anti Narcotic and Psychotropic Substance Department പിടികൂടിയത്. കഞ്ചാവുമായി പാക് പൗരനാണ് അറസ്റ്റിലായതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെ നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കും വ്യക്തിഗത ഉപയോഗത്തിനുമായി സൂക്ഷിച്ച കഞ്ചാവാണ് ഇയാളിൽ നിന്നും കണ്ടെടുത്തത്. അതേസമയം മറ്റൊരു സംഭവത്തിൽ മയക്കുമരുന്ന് കൈവശം വെച്ചതിന് ഒമാനി പൗരനെ ദോഫാർ പോലീസ് കമാൻഡിന് കീഴിലുള്ള Anti Narcotics and Psychotropic Substances Department പിടികൂടിയിരുന്നു. നിയമ നടപടികൾ നടന്നുവരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഒമാനിൽ മരുന്നുകളുടെ പരസ്യത്തിനും ലൈസൻസിങ്ങിനും പുതിയ മാർഗനിർദ്ദേശങ്ങൾ ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ചു. ഇത് സംബന്ധിച്ച മന്ത്രിതല പ്രമേയം നമ്പർ 135/2025 കഴിഞ്ഞ ദിവസമാണ് പുറപ്പെടുവിച്ചത്. പൊതുജനാരോഗ്യ സംരക്ഷണം വർദ്ധിപ്പിക്കുന്നതിനും ഔഷധ ഉൽപ്പന്നങ്ങളുടെ ധാർമ്മികവും കൃത്യവുമായ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതും ലക്ഷ്യമിട്ടാണ് ആരോഗ്യമന്ത്രി ഡോക്ടർ ഹിലാൽ ബിൻ അലി അൽ സബ്തി പുറപ്പെടുവിച്ച ഈ തീരുമാനം. ഫാർമസി പ്രൊഫഷനും ഔഷധ സ്ഥാപനങ്ങളും പ്രാക്ടീസ് നിയന്ത്രിക്കുന്ന നിയമം 35/2015, അതിന്റെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങൾ 113/2020, സേവന ഫീസ് സംബന്ധിച്ച മന്ത്രിസഭാ പ്രമേയം നമ്പർ 71/2024 എന്നിവയ്ക്ക് അടിസ്ഥാനമാക്കിയുള്ളതാണ് നിയന്ത്രണം. പുതിയ തീരുമാനമനുസരിച്ച് ലൈസൻസുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ, പ്രാദേശിക ഏജന്റുമാർ, അംഗീകൃത ഫാർമസ്യൂട്ടിക്കൽ കൺസൾട്ടിംഗ് ഓഫീസുകൾ എന്നിവയല്ലാതെ മറ്റൊരു സ്ഥാപനവും ഡ്രഗ് സേഫ്റ്റി സെന്ററിൽ നിന്നും മുൻകൂട്ടി അനുമതി വാങ്ങാതെ മരുന്നുകൾ പരസ്യപ്പെടുത്താൻ പാടില്ല.
സാങ്കേതിക തകരാറിനെ തുടർന്ന് വെള്ളിയാഴ്ച മസ്കറ്റിൽ അടിയന്തരമായി ഇറക്കിയ Dubai Kochi Air India Express വിമാനത്തിലെ മുഴുവൻ യാത്രക്കാരും നാട്ടിലേക്ക് പോയി. ശനി, ഞായർ ദിവസങ്ങളിലായി കേരള സെക്ടറുകളിലേക്കുള്ള വ്യത്യസ്ത വിമാനങ്ങളിലായാണ് യാത്രക്കാർ നാട്ടിലെത്തിയത്. ആദ്യ 10 അംഗ സംഘം രാവിലെ കൊച്ചിയിലേക്കുള്ള വിമാനത്തിൽ തിരിക്കുകയായിരുന്നു. പിന്നീട് സീറ്റ് ഒഴിവുള്ള വ്യത്യസ്ത വിമാനത്തിൽ പലരെയും കയറ്റിവിട്ടു. ഇന്നലെ രാവിലെയാണ് അവസാന സംഘം നാട്ടിലേക്ക് തിരിച്ചത്. തിരുവനന്തപുരത്തും മറ്റും ഇറങ്ങിയവർക്ക് ഗതാഗത സൗകര്യവും അധികൃതർ ഒരുക്കിയിരുന്നു. ദുബൈയിൽ നിന്നും വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് പുറപ്പെട്ട വിമാനമാണ് പറന്നുയർന്ന് ഒരു മണിക്കൂറിന് ശേഷം മസ്കറ്റ് വിമാനത്താവളത്തിൽ ഇറക്കിയത്. രാത്രിയോടെ 169 യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റി. സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന നൂറുകണക്കിന് യാത്രക്കാരടങ്ങുന്ന സംഘമാണ് പ്രതിസന്ധിയിലായത്. ഒമാനിലേക്ക് മയക്കുമരുന്ന് കടത്താനുള്ള ശ്രമത്തിനെ റോയൽ ഒമാൻ പോലീസ് തടഞ്ഞു. ഖുറിയാത്തിൽ കടൽ വഴി മയക്കുമരുന്ന് കടത്തിയ പ്രവാസിയെ കോസ്റ്റ് ഗാർഡ് വിഭാഗം പിടികൂടി. 90 കിലോഗ്രാമിലധികം മയക്കുമരുന്നുമായി പാകിസ്ഥാൻ സ്വദേശിയാണ് പിടിയിലായത്. ക്രിസ്റ്റൽ മെത്ത്, മാരിജ്വാന, ഹാഷിഷ്, ആയിരക്കണക്കിന് സൈക്കോട്രോപിക് ഗുളികകൾ എന്നിവയാണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്. പ്രതിക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. രാജ്യത്ത് പുറം തൊഴിലെടുക്കുന്നവർക്ക് തൊഴിൽ മന്ത്രാലയം പ്രഖ്യാപിച്ച മധ്യാഹ്ന വിശ്രമം നിലവിൽ വന്നു. ഉയർന്ന താപനില രേഖപ്പെടുത്താറുള്ള സമയമാണ് വിശ്രമത്തിനായി അനുവദിച്ചത്. ഉച്ചയ്ക്ക് 12:30 മുതൽ 3:30 വരെയാണ് വിശ്രമ സമയം. ഈ സമയത്ത് തൊഴിലാളികളെ ജോലിയെടുപ്പിക്കുന്നത് തൊഴിലാളികളോടുള്ള അവകാശ ലംഘനമാണെന്നും അധികൃതർ വ്യക്തമാക്കി. 100 റിയാൽ മുതൽ 500 റിയാൽ വരെ പിഴശിക്ഷ ലഭിക്കുന്ന കുറ്റമാണിത്. ഒരു വർഷത്തിൽ കൂടുതൽ തടവും ഇതിന് ശിക്ഷയുണ്ട്. തൊഴിലാളികൾക്ക് വിശ്രമ സൗകര്യങ്ങൾ ഒരുക്കാത്ത കമ്പനികൾക്കെതിരെയും നടപടി സ്വീകരിക്കും. തൊഴിൽ സമയങ്ങളിൽ ശരീരത്തിലെ ജലാംശം കുറയുന്നത് ഒഴിവാക്കാൻ വെള്ളം വിതരണം ചെയ്യണമെന്ന നിർദ്ദേശം കർശനമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ബലിപെരുന്നാളിനെ വരവേൽക്കാൻ ഒമാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ വാരാന്ത്യ അവധി ദിവസങ്ങളിൽ വിപണിയിൽ കൂടുതൽ ഉണർവ് അനുഭവപ്പെട്ടു. കമ്പനികൾ പലതും ഇതിനോടകം ജീവനക്കാർക്ക് ശമ്പളവും ലഭ്യമാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ വിപണിയിൽ തിരക്ക് ഇരട്ടിയാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. മുഖ്യ കർമ്മമായ മൃഗബലിക്കും രാജ്യമാകെ സജ്ജീകരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പെരുന്നാൾ ആഘോഷത്തിന് സ്വദേശി സമൂഹത്തോടൊപ്പം വിദേശികളും ഒരുക്കങ്ങൾ നടത്തുന്നു. പെരുന്നാൾ വിഭവങ്ങൾ വാങ്ങുന്നതിനുള്ള തിരക്ക് വിപണിയിൽ പ്രകടമാണ്. വൈകുന്നേരങ്ങളിലാണ് നല്ല തിരക്ക് അനുഭവപ്പെടുന്നത്. സൂക്കുകളിൽ സ്വദേശികൾ കുടുംബസമേതം എത്തുന്നു. വീട്ടുപകരണങ്ങളും വസ്ത്രങ്ങളും ഫാൻസി ഉൽപ്പന്നങ്ങളും അത്തറും വാങ്ങുന്നതിനാണ് തിരക്ക് കൂടുതൽ. മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശി സമൂഹവും പെരുന്നാൾ പർച്ചേസിങ്ങിനായി അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റുകളിലും ഷോപ്പിംഗ് സെന്ററുകളിലും നല്ല തിരക്ക് കൂടി വരുന്നു.
ഉപഭോക്തൃ സംരക്ഷണ വിഭാഗത്തിന്റെ സാമൂഹിക മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ ഇനി മുതൽ ആംഗ്യ ഭാഷയിലും. സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ളവരെ പരിഗണിക്കുന്നതിന്റെയും അവർക്ക് കൂടി സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന്റെയും ഭാഗമായാണ് പുതിയ സംവിധാനം ആരംഭിച്ചിരിക്കുന്നത്. എക്സിലെ വീഡിയോകൾ ആംഗ്യഭാഷയിൽ വ്യാഖ്യാനിക്കുന്നതാണ് പുതിയ സേവനം. ഒമാനിൽ ആദ്യമായാണ് ആംഗ്യഭാഷയിൽ സന്ദേശങ്ങളും മറ്റും ലഭ്യമാക്കുന്നത്. സുപ്രധാന ഉപഭോക്തൃ അവബോധ സന്ദേശങ്ങൾ, മുന്നറിയിപ്പുകൾ, ക്യാമ്പയിൻ വിവരങ്ങൾ എന്നിവ ബധിരരും കേൾവിക്കുറവുള്ളവരുമായ ആളുകളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് ഉറപ്പാക്കുന്നതാണ് നടപടി. തെരഞ്ഞെടുത്ത വീഡിയോ പോസ്റ്റുകളിൽ ആംഗ്യഭാഷാ വ്യാഖ്യാതാവും ഉണ്ടായിരിക്കും. ഇത് ഉള്ളടക്കം കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ആംഗ്യഭാഷ ഒരു സുപ്രധാന ആശയവിനിമയ ഉപാധിയാണ്. ഈ ശ്രമത്തിലൂടെ പൊതുജനങ്ങളിലേക്കുള്ള സന്ദേശങ്ങളുടെ അകലം കുറയ്ക്കാനും ഓരോ ഉപഭോക്താവിനെയും ശാക്തീകരിക്കാനും ലക്ഷ്യമിടുന്നു എന്ന് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം വ്യക്തമാക്കി. വരും മാസങ്ങളിൽ കൂടുതൽ വിഷയങ്ങളും സംവേദനാത്മക ഉള്ളടക്കവും ഉൾക്കൊള്ളുന്ന തരത്തിൽ സേവനം വിപുലീകരിക്കും. ഡിജിറ്റൽ വിവര ലഭ്യത മെച്ചപ്പെടുത്താനും വൈകല്യമുള്ളവരുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാനുമുള്ള ഒമാന്റെ ദേശീയ നയത്തിന്റെ ഭാഗമായാണ് ഈ സംരംഭമെന്നും ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം കൂട്ടിച്ചേർത്തു. ആഗോള കാലാവസ്ഥാ നിരീക്ഷണ പ്ലാറ്റ്ഫോമായ എൽഡൊറാഡോ വെതറിന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഭൂമിയിലെ ഏറ്റവും ചൂട് കൂടിയ 10 സ്ഥലങ്ങളിൽ ഒമാനും ഇടം നേടി. തീരദേശ പട്ടണമായ ബിദിയയിൽ 46.3 ഡിഗ്രി സെൽഷ്യസാണ് താപനില രേഖപ്പെടുത്തിയത്. ആഗോളതലത്തിൽ ആറാം സ്ഥാനത്ത്. മുദൈബിയിൽ 45.9 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി ഒമ്പതാം സ്ഥാനത്തെത്തി. അറേബ്യൻ ഉപദ്വീപിലും ദക്ഷിണേഷ്യയുടെ ചില ഭാഗങ്ങളിലും നിലവിൽ അനുഭവപ്പെടുന്ന തീവ്രമായ ഉഷ്ണതരംഗത്തെ ഈ കുതിച്ചുയരുന്ന താപനില പ്രതിഫലിപ്പിക്കുന്നു. ആഗോള പട്ടികയിൽ ഒന്നാമതെത്തിയ ഇറാനിലെ ബന്ദർ ഇ ദയ്യർ, അവിടെ താപനില 47.4 ഡിഗ്രി സെൽഷ്യസാണ്.